ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഡിസംബർ പോലിന് നമ്മൾ ഇംഗ്ലീഷ് പറയും ഒഡേഷ്യസ് അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാരും കാണാത്ത രീതിയിലുള്ള കേട്ടോ ഏറ്റവും കറേജിയസ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് കറാച്ചിയിൽ നമ്മുടെ മിസൈൽ പോസ്റ്റ് ഇന്ത്യൻ നേവി നേവിയിലാണ് ഞാൻ എല്ലാരോടും അഭ്യർത്ഥിക്കാണ് ആ സ്കൂളുകളെല്ലാം അതിൻ്റെ കൂടെ ഒക്കെ നമുക്ക് പലതും ചെയ്യാൻ പറ്റും ആ സ്കൂളുകളിലൊക്കെ മാക്സിമം റെസ്പോൺസ് വേണം നിങ്ങളുമൊക്കെ ഈ ഇവന്റ് ഒന്ന് കവർ ചെയ്യണം നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് ഇത്രമാത്രം സുരക്ഷിതത്വം ഒരുക്കുന്നത് പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണ് കര നാവിക വ്യോമ സേനകൾ ഈ മൂന്ന് സേനകളും ചാർന്നുകൊണ്ട് ഇരുപ ഇരുപത്തിനാല് മണിക്കൂറും സെക്യൂരിറ്റി നൽകിക്കൊണ്ട് ഇന്ത്യയെ സംരക്ഷിച്ചു വരികയാണ് അന്നന്ന് വികസനത്തിന്റെ മുൻവശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് നേരിട്ടും അല്ലാതെയുമുള്ള ശത്രുക്കൾ ഒരുപാടാണ് പക്ഷേ അവരെയെല്ലാം ഒരു വരയ്ക്കപ്പുറത്തേക്ക് കണക്കാൻ ഇന്ത്യൻ സൈനിക സേനകൾ ഒരിക്കലും സമ്മതിക്കാറില്ല അത്തരത്തിൽ പ്രധാനപ്പെട്ട നാവികസേന ഒരു പ്രധാനപ്പെട്ട ആഘോഷവുമായി രംഗത്തെത്തുകയാണ് തിരുവനന്തപുരത്ത് വരാൻ പോകുന്ന ദിനങ്ങളിൽ അതിഗംഭീരമായിട്ടുള്ള കാഴ്ച ഒരു പക്ഷേ കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് എന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രി തന്നെ സജീവമായി എത്താൻ സാധ്യതയുള്ള ഒരു വലിയ പരിപാടി നാവികസേനയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്ന് അറിയുന്നു അതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് From the ST media houses in Trivandrum, public relations officer, Defence Trivandrum, Mr. Biju, office bearers of uh, Trivandrum Press Club, officers representing P.R.D. Government of Kerala, and all other dignitaries present here. Welcome to the pre-event press conference associated with the Navy Day 2025. Just to introduce you to the people on the dais, with me is the naval officer in charge, Kerala. കമഡോ വർഗീസ് മാത്യു സിറ്റിംഗ് ഇൻ ദി സെന്റർ ഓഫ് റൈറ്റ് റിലേഷൻ സ്പോർട്സ് പേഴ്സൺ കമാൻഡോക് റിലേഷൻസ് ഓഫ് ദർ ഡിഫൻസ് കോച്ചി നമ്മുടെ ഇന്നത്തെ പത്രസമ്മേളനം നേവൽ ഓഫീസർ ഇൻചാർജ് മേധാവി കമഡോ വർഗീസ് മാത്യു അവരുടെ മീഡിയ അഡ്രസ്സും അതിനെ തുടർന്ന് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള അദ്ദേഹത്തിന് മറുപടി പറയാനുമായിരിക്കും ചോദ്യങ്ങൾ ഇംഗ്ലീഷിലോ മലയാളത്തിലോ ചോദിക്കാം ചോദിക്കൽ ചോദിക്കേണ്ടവർ താങ്കളുടെ പേരും मीडिया हाउस हूं परजय पढ़तेन सेशन ചോദ്യങ്ങൾ ചോദിക്കണ്ട ദി വെദ ഔട്ട്സൈഡ് തിരുവനന്തപുരം ഈസ് കം ആൻഡ് ഐ ഹോപ്പ് യുവ ഹെഡ് ലൈൻസ് ടുമോറോ വിൽ ആൾസോ നോട്ട് मेक वेव्स नाउ വിത്ത് ഐ હેન્ડ ഓവർ ദി മൈക്ക് ടു കമഡോ വിത്ത് എ रिक्वेस्ट ടു Адிரஸ் ദി മീഡിയ नमस्ते गुड मॉर्निंग नमस्कारम सर थैंक यू കമാൻഡർ അബുൽ പിള്ളെ ഡിഫൻസ് ഐ ക്സ് കണ്ടാലൊരു ലുക്കില്ലെന്നേ ഉള്ളൂ ഞാൻ എന്നാ നമുക്ക് തുടങ്ങാം ഓക്കെ സോ നേർ ഇൻചാർജ് കേരള എന്റെ പേര് കമാണ്ടോർ വർഗീസ് മാത്യു കാസർകോദോട്ട് പാറശാല വരെയുള്ള ഏതാണ്ട് അറുനൂറ് കിലോമീറ്റർ തീരവും ഇതിനിടയ്ക്ക് നമ്മുടെ കോഴിക്കോടിനടുത്തുള്ള മാഹെ എന്ന യൂണിയൻ ടെറിട്ടറിയിലുള്ള ഒരു വൺ പോയിന്റ് ടു കിലോമീറ്റർ തീരവും അതിന്റെ സുരക്ഷയുടെ ഇൻചാർജാണ് ഞാൻ എന്നാൽ ഇവിടിപ്പോൾ സന്നിഹിതനായിരിക്കുന്നത് വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വേണ്ടിയാണ് കേട്ടോ അത് നിങ്ങളുടെ മീഡിയയിൽ കൂടി നിങ്ങളിലൂടെ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളിലും എത്തിക്കണം അപ്പൊ ഇംഗ്ലീഷും മലയാളവും പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഹിന്ദിയിലൂടി പറയാം കേട്ടോ കാരണം രാജ്യത്തെ മുഴുവൻ ജനങ്ങളിലും എത്തിക്കണം കൂടാതെ കേരളത്തിലെ ജനങ്ങൾ പ്രത്യേകിച്ചും നമ്മുടെ തിരുവനന്തപുരംകാർക്ക് എല്ലാം അറിയാം കേട്ടോ അപ്പൊ ഒരു വള്ളിയും പുള്ളിയും വിടാതെ റിപ്പോർട്ട് ചെയ്യും ഓക്കെ അപ്പൊ എന്താണ് ആ പ്രത്യേക കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ നമുക്ക് സായുധ സേന ഇല്ലേ നേവി ഉണ്ട് എയർഫോഴ്സ് ഉണ്ട് അല്ലേ അപ്പോ ഈ സായുധ സേനകളുടെ ദിന ആചരണം ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇതായിരിക്കും കാരണം അത് ഓർമ്മ പുതുക്കൽ എന്തെങ്കിലും ഒരു മേജർ ഇൻസിഡന്റ് മേജർ ഈവെന്റിന്റെ ഹിസ്റ്റോറിക്കൽ ഈവന്റ് നമുക്ക് പ്രൈഡ് ആയിട്ടുള്ള ഒരു ഈവന്റിന്റെ ഓർമ്മപുതുക്കൽ ആയിരുന്നു അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ ആർമിയുടെ നമ്മുടെ ജനുവരി പതിനഞ്ചാം തീയതി എയർഫോഴ്സ് ഡേ ഒക്ടോബർ എട്ടാം തീയതി ആണ് ചെയ്യുന്നത് നേവി ഡേ എപ്പോഴാ ചെയ്യുക നേവി ഡേ ഡിസംബർ ഫോറിനാണ് ചെയ്യുന്നത് ഓക്കെ എന്താണ് ഈ ഡിസംബർ ഫോറിന്റെ പ്രത്യേകത അങ്ങ് കുറച്ചു നാൾ മുമ്പ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഡിസംബർ ഫോറിന് നമ്മൾ ഇംഗ്ലീഷ് പറയും ഒഡേഷ്യസ് അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാരും കാണാത്ത രീതിയിലുള്ള കേട്ടോ ഏറ്റവും കറേജിയസ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് റാച്ചിയിൽ നമ്മുടെ മിസൈൽ പോർസ് ഇന്ത്യൻ നേവി നടന്നു മനസിലായിരുന്നു ഇപ്പൊ കറാച്ചി തീരം കത്തുകയായിരുന്നു കറാച്ചി തീരത്തിന്റെ പ്രത്യേകത എന്താ അവരുടെ എല്ലാ കൊമോസും അവരുടെ എല്ലാ വാണിജ്യ ആസ്ഥാനങ്ങളും നടത്തുന്ന ഒരു പോർട്ടായിരുന്നു അത് ഇന്ത്യൻ നേവിയെ സംബന്ധിച്ചോളം ഇന്ത്യയെ സംബന്ധിച്ചോളം ആ യുദ്ധത്തെ സംബന്ധിച്ചോളം ഒരു വഴിത്തിരിവായിരുന്നു നിങ്ങൾ കഴിഞ്ഞ മാസങ്ങളിലെ ആക്ഷനൊക്കെ കണ്ടു കാണും അക്കൂഢത്തിൽ നമ്മൾ ഇത് ചെയ്യുമെന്നുള്ള ഒരു പേടി അവരുടെ മനസ്സിലുണ്ടായിരുന്നു അതാണ് ഇന്ത്യൻ നേവിയുടെ വിജയം അതാണ് ഈ ദിവസം ആഘോഷിക്കേണ്ട പ്രത്യേകത കാരണം അതിന്റെ ഓർമ്മ ബുദ്ധുക്കളിലൂടെ നമ്മള് നമ്മളുടെ എതിർ രാജ്യങ്ങൾക്ക് ഒരു മെസ്സേജ് കൊടുക്കുകയാണ് നിങ്ങൾ പഴയത് ഓർമ്മയുണ്ടോ നമുക്കോ ഇന്ത്യൻ നേവിക്കും ഇന്ത്യക്കാർക്കും ആ പഴയ കാര്യത്തെ ഓർത്ത് അഭിമാനം കൊള്ളാൻ വേണ്ടിയുള്ള ഒരു അവസരം ഓടിക്കൊടുക്കുന്നു അപ്പം എന്താണ് ഇപ്രാവശ്യത്തെ നേവിയുടെ പ്രത്യേകത എന്താണ് ഞാൻ ഇവിടെ വന്നിരുന്നു പറയുന്നത് അല്ലെ നമ്മുടെ രണ്ട് ഡിഫൻസ് പി ആർഒസി ഇവിടെ വന്നിരുന്ന് ഇത് പറയാൻ കാര്യം അതിന്റെ പ്രത്യേകത വളരെ വലുതാണ് ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞു ഈ ദിനാഘോഷങ്ങൾ സൈനിക ദിനാഘോഷങ്ങൾ ഡൽഹിയിൽ നിന്ന് മാറ്റി നമ്മുടെ എല്ലാ ഭാരതീയ അഭിമാനം കൊള്ളാൻ വേണ്ടി നമ്മുടെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ പത്രമാണ് അപ്രകാരം നേവി കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് നമുക്കില്ലേ എത്ര കോസ്റ്റൽ സ്റ്റേറ്റ്സ് ഉണ്ടെന്നറിയാം ഇന്ത്യയിൽ നമുക്ക് ഒമ്പത് കോസ്റ്റൽ സ്റ്റേറ്റ് ഉണ്ട് കേട്ടോ അപ്പോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എവിടാ നടത്തിയത് മഹാരാഷ്ട്രയിൽ നടത്തി സിന്ധുഗുൾ കഴിഞ്ഞ വർഷം ഓറീസയിൽ കൂരി കോസ്റ്റിൽ ഓക്കെ അപ്പൊ ഇപ്രാവശ്യം നടത്തുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് ഓക്കെ അപ്പം അത് നമ്മളിപ്പോ ഒഫീഷ്യലി നമ്മുടെ പി ആർഒ പറഞ്ഞു കട്ടൺ റൈസ് കേട്ടോ ഒഫീഷ്യലി നമ്മളിപ്പോ അനൗൺസ് ചെയ്യാണ് തിരുവനന്തപുര തിരുവനന്തപുരത്തുകാർക്കും കേരളീയർക്കും ഇന്ത്യക്കാരെല്ലാം അറിയണം ഇപ്രാവശ്യത്തെ നേവിയിലെ ഡിസംബർ ഫോർ ട്വന്റി ട്വന്റി ഫൈവ് നേവി ഡേ സെലിബ്രേഷൻ അന്നൊരു വ്യാഴാഴ്ചയാണ് അത് ഏതാണ്ട് ഉച്ച കഴിഞ്ഞ് അന്നത്തെ ദിവസം നമ്മുടെ ശംഖൂറം ബീച്ചിൽ വെച്ചാണ് അത് നടത്താൻ പോകുന്നത് ഓക്കെ അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇമ്പോർട്ടന്റ് അനൗൺസ്മെന്റ് അപ്പൊ അതിലേക്കിപ്പോ നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിലേക്ക് അതിലേക്കിപ്പോൾ നമ്മൾ ചെയ്യുന്നത് പ്രിപ്പറേറ്ററി ആക്ടിവിറ്റീസ് ആണ് ഓക്കെ അതിൽ ആദ്യത്തെ കാര്യം എന്താണ് ആദ്യത്തെ കാര്യമാണ് നമുക്ക് അതിനൊരു മോട്ടോവാണ് അല്ലേ അപ്പൊ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ഒക്കെ നമുക്ക് വായിക്കരുതോ അല്ലെ അതെന്താ എഴുതിയിരിക്കുന്നത് കോമ്പാട്രഡി റെഡി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ റെഡിയാണ് എന്ത് മിഷനു വേണ്ടി അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലെ നേവി എന്താണ് ചെയ്യുന്നതെന്നൊക്കെ അറിയാവുന്ന ഒരു ഇൻഫോംഡ് ഓഡിയൻസ് ആണ് നമ്മുടെ എസ് മീഡിയ മുമ്പിൽ അത് കഴിഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് എന്താണ് കൊഹിസി എന്ന് പറഞ്ഞാൽ എന്താണ് ഒരുമയോട് കൂടി ആരും ഒക്കെ ആയിട്ട് ഒരുമ ഞങ്ങള് നേവിയിലുള്ളവ ആയിട്ട് ഒരുമ പിന്നെ ഞങ്ങള് ആർമി എയർഫോഴ്സുമായിട്ട് ഒരുമ പിന്നെ ഞങ്ങള് ദേശക്കാരുമായിട്ട് ഒരുമു അതില് സാധാരണ ആൾക്കാരുണ്ട് ഏറ്റവും കൂടുതൽ ഡിഫൻസ് ഇൻഡസ്ട്രിയായിട്ടുള്ള അതുകൊണ്ടാണ് കുഹിസി കഴിഞ്ഞ് വരുന്നത് എന്താണ് അവിടെ വായിച്ചേ ആത്മനിർഭർ അല്ലേ നമ്മുടെ വിക്രാന്ത് കൊച്ചിയിലെ സ്റ്റീലും കൊണ്ടാണ് കൊച്ചിയിൽ നിന്നാണ് അങ്ങോട്ട് ഇറങ്ങി പോയത് നമുക്കല്ല അഭിമാനം അല്ലേ അപ്പൊ അത് ഇന്ത്യയുടെ സ്റ്റീൽ ആത്മനിർഭർ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ കടലിൽ ആ നീലവെള്ളത്തിൽ നമ്മുടെ നീല ഹള്ളു ആണ് നടക്കുന്നത് നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയത് അതാണ് ആത്മനിർഭർ ആ ആത്മനിർഭർ എല്ലാവർക്കും ഒരു ഭാഗമുണ്ട് ആർക്ക് എനിക്കും നിങ്ങൾക്കും പ്രത്യേകിച്ച് നമ്മുടെ യൂത്ത് എന്താണത് നേവി എന്ന് പറയുന്നത് എന്താണ് ഓഷ്യൻ ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നേവി കൊടുക്കുന്നത് മനസ്സിലായി ആ ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസ് എല്ലാ യൂത്ത് അന്നാണ് അങ്ങനെ അവരാകണമെങ്കിൽ നിങ്ങളുടെ മീഡിയ വഴി ഈ ഇവിടെ ഉള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അവര് അറിയണം നമ്മുടെ ഈ ഡിസംബർ ഫോറിലെ പരിപാടി കൊച്ചി വെച്ച് നടക്കുന്നത് സാധാരണ നടക്കുന്നത് ഇങ്ങോട്ട് മാറ്റി ഇവിടെ ഇപ്പൊ നടക്കാൻ പോകുന്ന ഇതിന്റെ ഹോസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ചീഫ് ഓഫ് നേവൽ സ്റ്റാഫ് അഡ്മിറൽ ദിനേഷ് കുമാർ ഖത്താൻ അദ്ദേഹം ആയിരിക്കും ഇത് ഒഫീഷ്യലി കണ്ടക്ട് ചെയ്യുന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ എന്താണ് നമുക്ക് സദേൺ നേവൽ കമാൻഡ് കൊച്ചിയിലുള്ളത് അത് നമ്മുടെ ട്രെയിനിങ് ബേസ് ആണ് അപ്പൊ കൊച്ചി ആസ്ഥാനമായ സദേൺ നേവൽ കമാൻഡ് ആയിരിക്കും ഇതിന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നടക്കുന്നത് നമുക്ക് അവിടെ നിന്ന് ഒറ്റക്ക് ചെയ്യാൻ പറ്റൂലോ അപ്പൊ അവര് ഇപ്പൊ ചെയ്യുന്നു വെച്ചുകഴിഞ്ഞാൽ ഞങ്ങളൊക്കെ കൊച്ചിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ സംസ്ഥാന ഗവൺമെന്റുമായിട്ട് കൂട്ടി ആലോചിച്ച് അവരുമായിട്ട് ഓരോ കാര്യങ്ങളും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ പ്രിപ്പറേറ്ററി ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ എന്ന് പറയുന്നത് എവിടെയാണ് മെയിൻ മെന്യൂ ശംഖുമുഖം ബീച്ച് നിങ്ങൾക്കൊക്കെ അറിയാം നിങ്ങളെല്ലാം തിരുവനന്തപുരത്തുകാരൻ അല്ലെ ശംഖുഭുഖം ബീച്ച് നമ്മുടെ കടലെടുത്തിരുന്നു അപ്പൊ ആ തീരമൊക്കെ ഇട്ട് ചേരും ബയോ ഗ്യാ ഇത് വെച്ചിട്ട് ബയോ ഇത് വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്തു അല്ലെ അതൊക്കെ അവിടെ നിരത്തി ഏതാണ്ട് ഒരു അഞ്ഞൂറ് എഴുന്നൂറ് പേർക്ക് ഒരു ബി എ പി ഗാലറി ഒക്കെ കാണും അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു പതിനായിരം പേർക്ക് ഇരിക്കാൻ ഒരു ഇത് അതുകഴിഞ്ഞ് രണ്ട് സൈഡിലോട്ടും ഓക്കെ അങ്ങ് വലിയ തുറന്നു ഇങ്ങോട്ടൊക്കെ നമുക്ക് ഏതാണ്ട് ഒരു ലക്ഷം രണ്ട് ലക്ഷം പേർക്ക് ഇത് കാണാനുള്ള സൗകര്യം ഉണ്ടായി അങ്ങനെയാണ് നമ്മൾ ബീച്ച് സെലക്ട് ചെയ്തിരുന്നത് ആവെന്യൂസിൽ അത് പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ടീമുണ്ട് ഗവൺമെന്റ് പല മന്ത്രിമാരെയും സെക്രട്ടറിമാരെയൊക്കെ കണ്ടു ടൂറിസം ഒരുപാട് സാധ്യത ഉള്ള ആളാണ് അപ്പൊ അവർ ഇൻവോൾവ് ആണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഇൻവോൾഡ് പി ഡബ്ല്യു ഡി അതൊക്കെ വർക്കൊക്കെ ചെയ്യാം അങ്ങനെയുള്ള കോർഡിനേഷൻ ആക്ടിവിറ്റിയാണ് ഇപ്പം നടക്കുന്നത് ഓക്കെ തുടർന്ന് നമ്മളൊരു പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് കൊച്ചിയെ വിടാൻ പറ്റുമോ കൊച്ചിയിലല്ലേ നമ്മളൊക്കെ ഉണ്ടായിരുന്നത് ഓക്കെ അപ്പോ എട്ടാം തീയതി എയ്റ്റ് നവംബറിന് നമ്മള് ഈ പ്രായമുള്ള സീനിയർ സിറ്റിസൺസ് പിന്നെ നമ്മുടെ വയ്യാത്ത കുട്ടികൾ അല്ലെ ഇരുത്തഞ്ച് സ്പെഷ്യൽ എബിറ്റി അപ്പൊ അവർക്കൊക്കെ വേണ്ടി എന്തൊക്കെ അവർക്ക് ഓപ്പറിച്ചുവേണ്ടി അവരുടെ കണ്ണും മനസ്സും ഒക്കെ നിറയത്തക്ക രീതിയിലുള്ള ഒരു പരിപാടി ഓർഗനൈസ് ഓർമ്മയിച്ചു അപ്പൊ അവർക്ക് വേണ്ടി അവരുടെ സുരക്ഷയും അവരുടെ ആ സ്പെഷ്യൽ നീഡ്സും ഒക്കെ നമ്മൾ പരിഗണിച്ച് കപ്പലെ കയറാൻ എല്ലായിടത്തും എല്ലാവർക്കും പറ്റത്തില്ലോ അതിനൊക്കെ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയാണ് എട്ടാം തീയതി നമ്മൾ അവിടെ ചെയ്യുന്നത് കേട്ടോ പിന്നെ ഒമ്പതാം തീയതി നമ്മൾ അതെല്ലാം മാറ്റി സാധാരണ ആൾക്കാർക്ക് വേണ്ടി റെഡിയാക്കും അപ്പൊ പത്തും പതിനൊന്നും നേവൽ ബേസ് ഓപ്പൺ ഫോർ വിസിറ്റേഴ്സ് ആണ് അവിടെ നമ്മൾ കപ്പലെ പോകാം പിന്നെ നമുക്ക് കുറെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് അവിടെ ഒക്കെ പോകാം പിന്നുള്ളത് ഐസ് ഗരുഡ അത് ഏവിയേഷൻ ബേസ് അവിടെ അത് കാണാൻ പോകും അപ്പൊ ഇത് പത്തും പതിനൊന്നാം തീയതി കൊച്ചിയിലുള്ള കാര്യമാണ് നടക്കുന്നത് ഓക്കെ അപ്പൊ അതിലേക്ക് നിങ്ങളുടെ സ്കൂൾ കുട്ടികൾ നിങ്ങൾക്ക് അറിയാവുന്നവരെ എല്ലാവരെയും പറഞ്ഞുവിടുന്നു അതെല്ലാവർക്കും ഉള്ളതാണ് നമ്മുടെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയായിരുന്നു അപ്പോ ഒമ്പതാം ക്ലാസ്സിന് മേലോട്ടുള്ള ഒരു കാര്യം അവിടെ ഒരു കപ്പലിനെ കുറിച്ച് പറയുമ്പോഴും ഹെയർ കുറിച്ച് പറയുമ്പോഴും ഒക്കെ ആകുമ്പോൾ മനസ്സിലാക്കി അത് പ്രായോഗികമായിട്ട് അവർ ആയി അവർക്ക് നാളെ ചേരണം നേവിയിലോ ആർമിയിലോ എയർഫോഴ്സിലോ അതിലേക്ക് വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി ഒമ്പത് ക്ലാസ്സിന് ഒമ്പതാം ക്ലാസ്സിൽ മേലിനോട്ടുള്ളവരെയാണ് നമ്മൾ പൊതുവേ ഉദ്ദേശിക്കുന്നത് കേട്ടോ എന്ന് പറഞ്ഞ് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവരുടെ ജോഷായിട്ടുള്ള രണ്ടാം ക്ലാസ്സിന് അത് കയറി പോകുന്നു കഴിഞ്ഞാൽ അവരെ നിർത്തുന്നല്ല പറഞ്ഞത് അവർക്ക് കയറി പോകാമെന്നാണ് ഓക്കെ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ബാൻഡ് പെർഫോമൻസ് ഉണ്ട് ഡിസംബർ അത് ഡിസംബർ പത്താം തീയതിയാണ് പിന്നെ ഒരു ഡിസംബർ ഇരുപത്തൊന്നും ശനിയാഴ്ച ഒരു ക്രോസ് കൺട്രി ഒരു മാരത്തോൺ അവിടെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട് ആ മാരത്തോൺ ആണ് ഇരുപത്തി ഒന്ന് കിലോമീറ്റർ അത് നമ്മുടെ നേബൽ എയർക്രാഫ്റ്റ് യാർഡാണ് അത് കണ്ടക്ട് ചെയ്യുന്നത് അവിടുത്തെ സൂപ്രന്റൻഡന്റ് കമണോർ റെഡ്ഡി ഓൾറെഡി കൊച്ചിയിൽ ഒരു പത്ര ബ്രീഫ് ഇതിനെപ്പറ്റി കൊടുത്തു അപ്പോൾ അതും പ്രകാരം അതിലുള്ള പരിപാടികളൊക്കെ നടത്തുന്നുണ്ട് അതിനുള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തൊന്ന് ഒക്ടോബർ അതിനോട് ബേർഡ് ഒരു സൂപ്പർ കൺസെപ്ഷൻ ഉണ്ട് അപ്പോൾ നാലഞ്ച് ദിവസം ഉള്ളൂ അപ്പൊ നിങ്ങളുടെ മാധ്യമങ്ങളിൽ ഞാൻ അപേക്ഷിക്കാണ് മാക്സിമം ആൾക്കാർ അത് രജിസ്റ്റർ ചെയ്തിട്ട് ആ പരിപാടി വിജയിപ്പിക്കുക അപ്പൊ നമ്മൾ തിരുവനന്തപുരത്തോട്ട് ഇനി തിരിച്ചു വരികയാണ് നമ്മുടെ ഒക്കെ അഭിമാനമാണ് നമുക്കൊരു ഇന്ത്യൻ നേവൽ അക്കാഡമി ഉണ്ട് വേണ്ടി അല്ലെ അവിടെയുള്ള നമ്മുടെ കോർ നേവിയിലെ നമ്മുടെ കോർ ടീം എന്നുള്ള ഒരു ക്രീം എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു ടീമിലെ ആൾക്കാർ വന്നിട്ട് നമ്മുടെ സെലക്ടഡ് സ്കൂൾസ് കോളേജസിലെ ആൾക്കാരെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സീരീസ് ഓഫ് ലെക്ചർ സീരീസ് ഓഫ് ഇന്ററാക്ഷൻ അത് ചിലടത്ത് ക്വിസ് ആയിരിക്കും ചിലയിടത്ത് ലെക്ചർ ആയിരിക്കും ചിലയിടത്ത് അവരുമായിട്ടുള്ള ഒരു പാർട്ടിസിപ്പേറ്റീവ് ഡിസ്കഷനൊക്കെ ആയിരിക്കും അങ്ങനെ ചെയ്യുന്നത് കേട്ടോ അപ്പൊ അതിന്റെ ഒരു ലിസ്റ്റൊക്കെ നിങ്ങളുടെ ഈ തരുന്നുണ്ട് ഇപ്പോ അതിൽ ഏതാണ്ട് ഒരു സീരിയൽ നമ്പർ നയൻ ടു സിക്സ്റ്റീൻ ആണ് നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ചതല്ല അപ്പൊ ഈ മീഡിയ വഴി ഞാൻ എല്ലാരോടും അഭ്യർത്ഥിക്കാണ് ആ സ്കൂളുകളെല്ലാം അതിന്റെ കൂടെ ഒക്കെ നമുക്ക് പലതും ചെയ്യാൻ പറ്റും ആ സ്കൂളുകളിലൊക്കെ മാക്സിമം റെസ്പോൺസ് വേണം നിങ്ങളുമൊക്കെ ഈ ഇവന്റ് ഒന്ന് കവർ ചെയ്യണം കാരണം എന്നാലേ നമുക്ക് ഈ നേവിയുടെ മെസ്സേജ് അല്ലെ ഇവിടുത്തെ ഈ ആവശ്യം നമുക്ക് എല്ലാവർക്കും അറിയിക്കാൻ പറ്റും പിന്നെ ഇരുപത്തി ആറ് നവംബർ ഇരുപത്തി ആറ് നവംബർ എന്ന് പറയുന്ന ഒരു ബുധനാഴ്ച ആ ബുധനാഴ്ച നമ്മൾ വിശാഗത്തിയോടിയതിൽ മേവി ബാൻഡൊക്കെ എല്ലാരും കേട്ടിട്ടില്ലേ ഷൽ ഫ്യൂണും അതുപോലെ തന്നെ നമ്മുടെ ഇച്ചിരി മലയാളം നമ്പറും എല്ലാം റോക്ക് ടീമും എല്ലാം ചെയ്യുന്നവരാണ് ഓക്കെ ആ ബാൻഡിന്റെ പെർഫോമൻസ് നമ്മൾ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടത്തുന്നുണ്ട് അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം നിങ്ങളുടെ മീഡിയ വഴി ഞങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുന്നു മാക്സിമം ആൾക്കാർ വന്ന് അത് എൻജോയ് ചെയ്യുക വളരെ സ്പിരിറ്റഡ് പെർഫോമൻസ് ആയിരിക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും ദേശീയത പോലെ ഉണർത്തുന്ന ഒരു മെക്കാനിസം ആയിരിക്കും അന്ന് നമ്മൾ ചെയ്യാൻ പോകും അതോടൊപ്പം നമ്മുടെ ആക്ടിവിറ്റിയുടെ ഒച്ചിരി ചൂട് കൂട്ടും ഓക്കെ ഇരുപത്തി ആറ് എന്ന് പറയുന്നത് ഡിസംബർ പോർവായിട്ട് ഒരാഴ്ചയുടെ വ്യത്യാസമുണ്ട് അല്ലെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് കൊണ്ട് നിങ്ങളിപ്പം നാലോ അഞ്ചോ വെള്ള യൂണിഫോമേ കാണുന്നുള്ളൂ അപ്പം എല്ലാം ഞങ്ങളെല്ലാം വെള്ളരി പ്രാവുകളെ കണക്ക് തിരുവനന്തപുരത്ത് ഇങ്ങനെ നടക്കാൻ നടക്കും കേട്ടോ ഒരു ഒന്നാം തീയതി ഒക്കെ തൊട്ട് നമുക്ക് നമ്മുടെ കപ്പലുകൾ വരും അതിന്റെ പ്രാക്ടീസും ഒക്കെ നടത്തും നാലാം തീയതിയാണ് ഈ ഈവെന്റ് ഓക്കെ അപ്പം തിരുവനന്തപുരം ഞങ്ങൾ അങ്ങ് എടുക്കും നേവൽ ഡ്രസ്സിലൊക്കെ വന്നു വെച്ചിട്ട് ഓക്കെ അപ്പൊ അതാണ് അങ്ങനെ ഇത് നടക്കാൻ പോകുന്നത് അപ്പം നമ്മുടെ ഡിഫൻസ് പിയർ ഓൾറെഡി ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറഞ്ഞു ഓക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സ്റ്റെപ്പാണ് ഓക്കെ അത് കേരളത്തെ മുഴുവൻ ഉണർത്തുന്നത് പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ വളരെ വളരെവണ്ണം വളരെ നല്ലവണ്ണം ഉണർത്താൻ കപ്പാസിറ്റിയുള്ള കേപ്പബിലിറ്റി ഉള്ള ഒരു ഈവെന്റ് ആണ് അത് മീഡിയയിൽ കൂടി എല്ലാവരും അറിഞ്ഞ് അതിലോട് എല്ലാവരുടെയും സഹകരണവും പിന്നെ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷനും പിന്നെ പ്രത്യേകിച്ച് കുട്ടികളുടെ യൂത്തിന് ഞാൻ പറഞ്ഞ പോലെ ഓഷൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസ് അപ്പൊ നേവിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അറിയാനുള്ള ഒരു അവസരമായിട്ട് ഇത് വിനിയോഗിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ഇതൊക്കെ കൂടാതെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഒക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ പ്രോഗ്രാമൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ എഫ് ഒ സി എം സി സൌ എന്ന് പറഞ്ഞാൽ ഫ്ലാഗ് ഓഫ്സർ കമാൻഡിംഗ് ഇൻ ചീഫ് സദർ ഓക്കെ നമ്മുടെ ഇവിടുത്തെ ത്രീ സ്റ്റാർ അഡ്മിറൽ ആണ് ആ അഡ്മിറൽ ഒഫീഷ്യൽ ആയിട്ട് എല്ലാം ഫൈനലൈസ് ചെയ്ത് കഴിയുമ്പോൾ മീഡിയയിൽ പൊതുവേ കൊച്ചിയിൽ ഒരു ഷിപ്പ് വെച്ചാണ് അറ്റൻഡ് ചെയ്യുന്നത് ഇപ്രാവശ്യവും അത് ഓർഗനൈസ് ചെയ്തിട്ട് എല്ലാ മീഡിയ സുഹൃത്തുക്കളെയും വിളിച്ചിട്ട് നമ്മൾ കുറച്ചുകൂടി ഉള്ള ക്ലാരിറ്റിയിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി ഒരു ബ്രീഫിംഗ് തരും എനിക്ക് തോന്നുന്നു ഇത് ഒരു കട്ടൺ റൈസർ എന്നുള്ള നിലയിൽ ഡിസംബർ ഫോർ ട്വന്റി ട്വന്റി ഫൈവ് വ്യാഴാഴ്ച ശംഖുമുഖത്ത് നേവിയുടെ ഓപ്പറേഷണൽ ഡെമോ ട്വന്റി ഫൈവ് ഡെമോ ട്വന്റി ഫൈവ് എന്നുള്ള നടത്തുന്നതാണ് എന്നുള്ള വിവരം ഞാൻ നിങ്ങളുടെ മീഡിയയിൽ കൂടി ഒന്നുകൂടി ആവർത്തിച്ച് കേരളത്തിലെ ജനങ്ങളോടും തിരുവനന്തപുരത്തുകാരോടും പിന്നെ ഇന്ത്യ മുഴുവനുമായിട്ടും പറയാൻ ഉദ്ദേശിക്കുകയാണ് ഇതായിരുന്നു എന്റെ ദൗത്യം ഞാൻ ഒരു ബ്രീഫ് നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ ഇപ്പൊ കിട്ടും ഓക്കെ അപ്പൊ പൊതുവേ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടതിൽ ഒഫീഷ്യലായിട്ട് പറഞ്ഞതേ ഉള്ളൂ Any, uh, with the permission of them, I think I can take on any questions in case uh, you have. I think, uh, PRO would uh, moderate the event.